ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി ഞെട്ടിക്കുകയാണ് ഒരു എൽ കെ ജിക്കാരൻ. ചാലിശ്ശേരി സ്വദേശി മൂന്ന് വയസ്സുകാരൻ അല്ലമീനാണ് പ്രായത്തിൽ കവിഞ്ഞ അറിവ് നേടി അത്ഭുതമാവുന്നത്.
Burger, tomato, carrot, twenty one, twenty two, twenty three.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താ?
Pinarayi Vijayan.
Okay, നമ്മുടെ പ്രധാനമന്ത്രിയോ?
മോദി.
നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു?
നെഹ്റു.
നെഹ്റുവിന് എന്താ കുട്ടികൾ ഇഷ്ടത്തോടെ വിളിച്ചിരുന്നത്?
ചാച്ചാജി.
Very good. നമ്മുടെ ഫാദർ ഓഫ് നേഷൻ ആരാ?
ഗാന്ധിജി.
കാട്ടിലെ രാജാവ്?
സിംഹം.
പശുവിന് എന്താ പറയാ?
കൗ. തൊട്ടാൽ തപ്പുന്നു തുച്ചിരി തപ്പോട് തപ്പു തന്നെ തേനു.
ചിന്തകൾക്കപ്പുറത്ത് ഓർമ്മയുടെ താക്കോൽക്കൂട്ടം തുറന്ന് ചാലിശ്ശേരി ഗ്രാമത്തിന് അഭിമാനമായി മാറുകയാണ് അല്ലമീൻ. ചാലിശ്ശേരി മുക്കിലപ്പീടിക പാളിക്കാട്ടിൽ സിറാജുദ്ദീൻ നജ്മ ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് ചിന്തയും കാര്യഗ്രഹണശേഷിയും കൈമുതലാക്കി അറിവിന്റെ സമ്പാദ്യം തേടി സഞ്ചരിക്കുന്നത്. പഴവർഗ്ഗങ്ങൾ, കളറുകൾ, മൃഗങ്ങൾ, പച്ചക്കറികൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, പക്ഷികൾ, വാഹനങ്ങൾ, അറബിക് വാക്യങ്ങൾ, മനുഷ്യ ശരീരത്തിലെ അവയവങ്ങൾ, മലയാളം പാട്ടുകൾ, ചെറുജീവികൾ എന്നിവയെല്ലാം ലാപ്ടോപ്പിൽ ചിത്രം കാണിച്ചാലും ചോദിച്ചാലും ഉത്തരം നൽകും. കൂടാതെ ജി കെ ചോദ്യങ്ങൾ മലയാളം വാക്കുകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്നുമുണ്ട്.
തന്റെ തന്നട തനാതെ ഒരിക്കൽ പട്ടിയിൽ തപ്പുന്നു തൊട്ടാൽ തപ്പുന്നു തുച്ചിരി തപ്പോട് തപ്പു തന്നെ.
പേര് അൽ അമീൻ എന്നാണ്. മോൻക്ക് മൂന്ന് വയസ്സായി. അവന് ആ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അതുപോലെ തന്നെ ആ, കലാം വേൾഡ് റെക്കോർഡ്സ് എന്നീ രണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. Extraordinary Grasping Power Genius Kid എന്ന ടൈറ്റിലാണ് കിട്ടിയത്. ഇതിനു വേണ്ടിയിട്ട് അവന് അമ്പതോളം ജി കെ ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞു. അതുപോലെ തന്നെ അമ്പതോളം മലയാളം വേർഡ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. വെഹിക്കിൾസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ആനിമൽസ് ഇങ്ങനെ വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ഐറ്റംസിൻ്റെ ഇമേജസ് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് അവന് പറയുമായിരുന്നു.
Rabbit, duck, peacock, eagle, hyena, pizza, burger, blackberry, lychee.